ഫോർദോയിലെ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിലെ പ്രവർത്തനങ്ങൾ കാണിക്കുന്ന പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രശസ്ത ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമായ മാക്സർ ടെക്നോളജീസാണ് ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന അമേരിക്കൻ വ്യോമാക്രമണം മൂലമുണ്ടായ ദ്വാരങ്ങളിലും വെന്റിലേഷൻ ഷാഫ്റ്റുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ കാണിക്കുന്നത് എന്നാണ് മാക്സർ പറയുന്നത്. ഒട്ടേറെ ഉദ്യോഗസ്ഥർ ഫോർദോയിലെ ആണവ പ്ലാന്റിൽ ക്രെയിൻ പ്രവർത്തിപ്പിക്കുന്നതായി ചിത്രങ്ങളിൽ കാണാമെന്നും സൈറ്റിലേക്ക് പ്രവേശിക്കുന്നതിനായി നിർമ്മിച്ച വഴിയിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതെന്നും മാക്സർ പറയുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ അമേരിക്കൻ B-2B bomber ജെറ്റുകൾ ഫോർദോയിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിരുന്നു. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ 2 ഡസനിലധികം ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക ഇട്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിച്ച ടോമാഹോക്ക് മിസൈലുകൾ മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ ആണവ നിലയത്തിലും പതിച്ചിരുന്നു. അമേരിക്കയുടെ MOP ബോംബുകൾ ഫോർദോയിലെ 2 വെന്റിലേഷൻ ഷാഫ്റ്റുകളെ ലക്ഷ്യം വെച്ചതായാണ് നേരത്തെ Joint Chief of Staff Chairman Dan Caine പറഞ്ഞിരുന്നത്. ഫോർദോയിൽ പതിച്ച ബോംബുകളിൽ ഭൂരിഭാഗവും വളരെ വേഗതയിൽ നീങ്ങി ലക്ഷ്യസ്ഥാനത്തെത്തി പൊട്ടിത്തെറിക്കുന്നതാണെന്നും കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ ഒരു കുറിപ്പിൽ പെന്റഗൺ പറഞ്ഞിരുന്നു. ആണവായുധം നിർമ്മിക്കുന്നതിനായുള്ള ഇറാന്റെ ഏറ്റവും സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഭൂരിഭാഗവും ഫോർദോ ആണവ കേന്ദ്രത്തിലാണെന്ന് പറയുന്നു. ആക്രമണത്തിൽ ഫോർദോ പ്ലാന്റിന് കേടുപാടുകൾ സംഭവിച്ചോ ഇല്ലയോ എന്ന് വ്യക്തമല്ലെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറയുന്നത്. വേണമെങ്കിൽ ഒരു മാസം കൊണ്ടുതന്നെ ഇറാന് യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ റഫേൽ ഗ്രോസിയും അറിയിച്ചിരുന്നു. ഇറാനിൽ 400 കിലോ യുറേനിയം 60% വരെ ശുദ്ധിയുള്ളതാണ്. ഇറാനി 9 ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നതിനായി ഇത് കൂടുതൽ സമ്പുഷ്ടമാക്കിയാൽ മതിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണത്തിന് മുമ്പ് ഈ ശേഖരം മാറ്റിയതാണോ അതോ ഭാഗികമായി നശിച്ചോ എന്ന് തങ്ങൾക്കും അറിയില്ലെന്നും ഗ്രോസി പറയുന്നു. ഇറാന്റെ ആണവ അഭിലാഷങ്ങളെ പിന്നോട്ട് നയിച്ചെന്ന ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റാഫേൽ ഗ്രോസി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ഇറാന്റെ ചില പ്രധാന സൗകര്യങ്ങൾ ആക്രമിക്കപ്പെട്ടെങ്കിലും ചിലത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നായിരുന്നു ഗ്രോസിയുടെ പ്രതികരണം. മാസങ്ങൾക്കുള്ളിൽ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷി കൈവരിക്കുമെന്നും അത് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് ജൂൺ 13-ന് ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചെങ്കിലും ഭൂഗർഭ ആണവ കേന്ദ്രമായ ഫോർദോയിലെ ആണവ കേന്ദ്രത്തിന് നാശം വരുത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതേ തുടർന്നാണ് ഫോർദോ അടക്കം ഇറാനിലെ 3 ആണവ നിലയങ്ങൾ അമേരിക്ക B-2B ബോംബറുകൾ ഉപയോഗിച്ച് തകർത്തത്. ബങ്കർ ബസ്റ്റർ ബോംബുകളിലൂടെ 3 കേന്ദ്രങ്ങൾ തകർത്തതായി അമേരിക്ക അറിയിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതിയെ തകർത്തെന്നും അമേരിക്ക അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കാര്യമായ ഒരു കേടുപാടും ഇല്ലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധത്തിൽ ഇസ്രയേലും ഇറാനും ഒരേപോലെ തന്നെ വിജയം അവകാശപ്പെട്ടിരുന്നു.
ഇറാന്റെ ആണവ പദ്ധതികൾ തകർത്തു എന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അവകാശവാദങ്ങൾ. എന്നാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും അവകാശവാദങ്ങളെ ഇറാൻ തള്ളിക്കളഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി പതിറ്റാണ്ടുകൾ പിന്നോട്ട് പോയെന്ന അമേരിക്കൻ അവകാശവാദങ്ങളും ഇറാൻ നിഷേധിച്ചിരുന്നു.